മലയാള മാധ്യമങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് സ്ലീപ്പർ സെല്ലുകളുടെ സാന്നിധ്യം തെളിയിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കണ്ടുവരുന്നത്. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണനെ ഒട്ടകം ഗോപാലൻ എന്ന് പരിഹസിച്ച് റിപ്പോർട്ടർ ചാനൽ ഓൺലൈനിൽ വാർത്ത വന്നു. ഓൺലൈൻ ചുമതലയുള്ള ഉണ്ണികൃഷ്ണന്റെ കുസൃതിയാണോ ഉണ്ണിക്കിട്ട് പണി കിട്ടിയതാണോ എന്നറിയില്ല. കാര്യം എന്തായാലും ബി ജെ പിയോടും ആർ എസ് എസിനോടും കടുത്ത വിരോധമുള്ള സ്ലീപ്പർ സെല്ലുകൾ മലയാള മാധ്യമങ്ങളിൽ പിടിമുറുക്കി കഴിഞ്ഞു എന്ന കാര്യം ഉറപ്പാണ്. വാർത്തകൾ വടച്ചൊടിക്കലിനപ്പുറം എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള ധൈര്യവും ആർജിച്ചു കഴിഞ്ഞിരിക്കുകയാണ് സ്ലീപ്പർ സെല്ലുകൾ എന്ന് വേണം പറയാൻ. സുഡാപ്പികളുടെ ഈ പൊടിക്കൈകൾ കാരണം കഴിഞ്ഞയാഴ്ച വലഞ്ഞത് മലയാള മനോരമ മാനേജ്മെന്റ് ആണ്. ബി ജെ പി ആഭിമുഖ്യം കാട്ടി തുടങ്ങിയ ക്രൈസ്തവർക്കിട്ടാണ് പണിയെങ്കിലും മാപ്പു പറഞ്ഞു നാറിയത് കണ്ടത്തിൽ കുടുംബമാണ്. ബൈബിൾ പഠിച്ചവർ ദുർമാർഗികളാണെന്ന ഉസ്താദിന്റെ ലേഖനം മനോരമയിൽ അച്ചടിച്ച് വന്നത് കണ്ട് മുതലാളിമാരുടെ കണ്ണുകള്ളി. ക്രിസ്തീയ പത്രം എന്ന നിലയിൽ പേരുകേട്ട ഒരു പത്രമാണ് മലയാള മനോരമ. കാലാകാലങ്ങളായി ക്രിസ്തീയ മതവിശ്വാസത്തിന് അനുസൃതമായി പ്രവർത്തിക്കുകയും ക്രിസ്തീയ വിശ്വാസങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമം ഇപ്പോൾ ക്രിസ്തീയ വിശ്വാസങ്ങളെ ആകെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത കൊടുത്തു എന്നത് വൈദികരിൽ കുറച്ചൊന്നുമല്ല പ്രതിഷേധമുണ്ടാക്കിയത്. രോക്ഷാകുലരായ കത്തോലിക്ക വൈദികർ പള്ളികൾക്ക് മുന്നിൽ മനോരമ പത്രം കൂട്ടിയിട്ട് കത്തിച്ചു. മലയാള മാധ്യമങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ നുഴഞ്ഞുകയറി എഡിറ്റോറിയൽ നിയന്ത്രണം പിടിച്ചെടുത്തു കഴിഞ്ഞുവെന്ന ആരോപണം ശരിവെക്കുന്നതാണ് സംഭവമെന്ന പ്രചാരണവും ഉണ്ടായി. കണ്ടത്തിൽ മുതലാളിമാർ സകല പാതിരിമാരെയും വിളിച്ച് അയ്യോ പൊത്തോ മാപ്പു പറഞ്ഞു. അതിന്റെ ക്ഷീണം തീരുന്നതിന് മുൻപേ അടുത്ത പണി കിട്ടി. മണിമല ഫൊറോന പള്ളിയിൽ സംഘടിപ്പിച്ച സൺഡേ സ്കൂൾ അധ്യാപക പരിശീലനത്തിന്റെ വാർത്ത മനോരമയിൽ ഇഫ്താർ വിരുന്നായി മാറി. പത്രം കാണിക്കുന്നതിന് മുൻപേ മനോരമ എഡിറ്റർമാർ മണിമല പള്ളി വികാരിയുടെ കാൽക്കൽ വീണു. മനോരമയിലെ അഭ്യാസം കഴിഞ്ഞ ശേഷം അമിട്ട് പൊട്ടിയത് റിപ്പോർട്ടർ ടി വിയിൽ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പിടിക്കാൻ പദ്ധതിയിട്ട പോപ്പുലർ ഫ്രണ്ടുകാർ രണ്ടായിരത്തി മുപ്പതിൽ തന്നെ കേരളം പിടിക്കാനുള്ള വ്യഗ്രതയിലായിരുന്നു. കേരള പോലീസിലും സെക്രട്ടേറിയറ്റിലും തുടങ്ങി പത്രം ഓഫീസുകളിൽ വരെ പച്ച വെളിച്ചം പരന്നു. കേരളത്തിൽ ആകമാനം പച്ച വെളിച്ചം തെളിഞ്ഞു കത്തുന്നതിന്റെ സൂചനയാണ് ഇത് എന്ന് വേണം അനുമാനിക്കാൻ. കൊച്ചിയിലെ കേരള മീഡിയ അക്കാദമിയിൽ പത്തു പതിനഞ്ച് വർഷമായി അഡ്മിഷൻ എടുക്കുന്നതിൽ പകുതിയിലേറെ ഇസ്ലാമിസ്റ്റുകളാണ്. പി എഫ് ഐ സ്പോൺസർഷിപ്പിൽ പഠിക്കാനെത്തുന്ന ഇവർക്കെല്ലാം ഫീസ് അടയ്ക്കുന്നത് ഒരേ അക്കൗണ്ടിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തിയത് അക്കാദമി മുൻ സെക്രട്ടറി തന്നെയാണ്. മാധ്യമ പ്രവർത്തകർക്കിടയിൽ മാത്രമല്ല അഭിഭാഷകർക്കിടയിലും പച്ച വെളിച്ചം സജീവമാണ്. ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകൻ P F I hit squad പരിശീലകനായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞെട്ടിയത് ജഡ്ജിമാരാണ്. അയാൾക്കെതിരെ വിധി പറഞ്ഞാൽ എന്തും സംഭവിക്കാമെന്ന ഭീതി. ലവ് ജിഹാദ് കേസിന്റെ പേരിൽ ഹൈക്കോടതിക്ക് മുൻപിൽ മുൻപ് പി എഫ് ഐ സംഘടിപ്പിച്ച പ്രകടനം ജഡ്ജിമാർ മറന്നിട്ടില്ല. ഇങ്ങനെ പോയാൽ കേരളത്തിന്റെ വരും കാലം എന്താണെന്ന് കണ്ടറിയണം. സംഘികളും ഇസ്ലാമിസ്റ്റുകളും കൂടി കേരളത്തെ മതതീവ്രവാദികളുടെ മണ്ണാക്കി മാറ്റുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു.